നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മൂർത്തി മുത്തശ്ശന് ദേവേനയോടും നയനയോടും അങ്ങനെ അവരെ എല്ലാവരും കൂടെ വിളിച്ചു നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇതുവരെയായിട്ടും അനാമികയാണ് പാല് വിഷം കലർത്തി കൊടുത്തതെന്നുള്ള കാര്യം അവരാരും മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ പ്രതിഷേധം മുത്തശ്ശൻ അവരെ അറിയിക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ അവരോട് പറഞ്ഞു, ഇവിടെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെയായിട്ടും എന്നോടതൊന്നും പറയാതിരുന്ന എന്താ ജയ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജയനൊന്നും മിണ്ടാ മിണ്ടാതിരിക്കുക. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, ഇവിടെ എന്ത് നടന്നാലും അതെന്നോട് പറയാനായിട്ട്. ഞാൻ നിങ്ങളെ ആരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളെല്ലാവരും പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ചു. ഇവിടെ പല പ്രധാനപ്പെട്ട സംഭവങ്ങളും നടന്നു, പക്ഷെ അതൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെച്ചു. അതെന്തിനു വേണ്ടിയിട്ടാന്നാ എനിക്ക് മനസ്സിലാത്തേ. അപ്പോഴേക്കും ദേവേനെ ചോദിച്ചു, അല്ല അച്ഛൻ എന്ത് കാര്യ പറയണേ? മുത്തശ്ശൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നയനമോള് കലക്കി വെച്ച പാല് കുടിച്ച് നിന്റെ കരള് പോയില്ലേ, അതിന് കാരണം എന്താ? ഒരു നിമിഷം ദേവയാനി ഞെട്ടി നയനെ നോക്കുവാണ്. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ, പക്ഷെ എനിക്കറിയാം അനാമികയാണ് ആ പാലിനകത്ത് വിഷം കലർത്തിയത്, സത്യമല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ സത്യമാണോ അല്ലയോ എനിക്കതറിഞ്ഞാ മതി. അതെ മുത്തശ്ശ, കണ്ടോ, എന്നിട്ടോ നിങ്ങൾ ആരെങ്കിലും എന്നോടിത് പറഞ്ഞോ? അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അച്ഛാ ഞങ്ങളിത് അറിഞ്ഞെങ്കിലും അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമാവൂലോന്ന് കരുതിയിട്ടാ ഞങ്ങളിതൊക്കെ പറയായിരുന്നേ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ അനാമികയുടെ സ്വഭാവം ശരിയല്ല, അവളെ ഈ വീട്ടിൽ നിർത്താൻ കൊള്ളുന്ന ഒരു പെൺകുട്ടിയല്ല എന്ന് പറഞ്ഞത്. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യമേ തന്നെ പറയണ്ടായിരുന്നോ? വസുന്ധര അവളെ കാണാൻ പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നു. ആ കൂടെ ഞാനും പോകുന്ന സമയത്ത് അവൾക്ക് കുറെ സ്വർണ്ണമൊക്കെ കൊടുത്ത് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നാ വിചാരിച്ചോണ്ടിരുന്നേ. അപ്പോഴേക്കും അവളെ കൂട്ടിക്കൊണ്ട് അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു അവൾക്ക് സ്വർണ്ണമൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട്. ഈ സമയത്താണ് അനി വന്ന് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞേ. അല്ലായിരുന്നെങ്കിൽ ഞങ്ങളിതൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ അവിടെ നിന്ന് മറിഞ്ഞ് നീ കാര്യങ്ങളെല്ലാം കേൾക്കുവാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്ര ആയിട്ട് നിങ്ങൾ എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞില്ലോ. അല്ല ഇത് ആരാ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുവാണ്. ഈ കാര്യം അനാമിക തന്നെയാണോ വെളിപ്പെടുത്തിയത്, പാലിനകത്ത് വിഷം കലർത്തിയത്? അപ്പോഴേക്കും നയന പറഞ്ഞു, മുത്തശ്ശ ഞാനാ ഈ കാര്യം ആദ്യം അറിയണേ. ഏ മോളോ എങ്ങനെ നീ അറിഞ്ഞേന്ന് ചോദിക്കുക. അത് പിന്നെ അനാമിക അവളുടെ അമ്മയോട് വിളിച്ചു പറയുന്നത് കേട്ടിട്ടാ ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. ഓ അപ്പൊ അങ്ങനെയാണല്ലേ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഞാനും അറിഞ്ഞായിരുന്നു അച്ഛാ, പക്ഷേങ്കിലൊരു കാര്യമുണ്ട്, ഞാൻ അറിഞ്ഞ ഈ പറയുന്ന നയന പറഞ്ഞിട്ടോ ആദർശ് പറഞ്ഞിട്ടോ അല്ല. ഞാൻ അവളുടെ വീട്ടിൽ പോകുന്ന സമയത്ത് അവളുടെ വീട്ടിൽ നിന്ന് അറിഞ്ഞ കാര്യം ഇത് അവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയതാ. അന്നാ ഞാൻ ഈ സത്യാവസ്ഥ മനസ്സിലാക്കുന്നേ. മുത്തശ്ശൻ പറഞ്ഞു, ഹും എന്നിട്ട് അതുപോലുള്ളൊരു മരുമോളെയാണ് ഇവിടെ എല്ലാവരും കൂടെ വെച്ച് വാഴിക്കാൻ ശ്രമിച്ചല്ലേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഞങ്ങൾക്കാർക്കും അവളോട് താല്പര്യമില്ലായിരുന്നു വെച്ചാ, അനിയുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുവാന്ന് ഞങ്ങൾക്കറിയായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, എന്നിട്ടും എല്ലാവരും എന്നെ മുന്നിൽ നിന്ന് നന്നായിട്ട് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെടുവാണ്.
ആ സമയത്ത് പിന്നീട് ജലജ അങ്ങോട്ട് കയറിപ്പോയി ജാനകിയുടെ മനസ്സിലേക്ക് എരിപരി ഏറ്റിക്കൊടുത്തു. ഇതിനെക്കുറിച്ച് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, ഹും നിന്റെ അനുജത്തി ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? ജാനകി പറഞ്ഞു, അല്ലെങ്കിലും നിന്റെ അനുജത്തി പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഏട്ടത്തി വിശ്വസിക്കുള്ളൂ, എല്ലാം വള്ളി പുള്ളി വിടാതെ അങ്ങോട്ട് വിശ്വസിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എന്ത് കാര്യത്തെക്കുറിച്ചാ നിങ്ങൾ പറയണേ? അല്ല, അനാമിക മോളാണ് പാലിനകത്ത് വിഷം കടത്തി നല്ല നൽകിയെന്നും പറഞ്ഞുകൊണ്ട് നയനൊരു കള്ളത്തരം പറഞ്ഞല്ലോ, അതിവിടെ എല്ലാരും വിശ്വസിച്ചില്ലേന്ന് ജാനകി പറയണം. അത് കള്ളത്തരമുള്ള അല്ലല്ലോ, ഉള്ള കാര്യല്ലേ ഇളയമ്മേ, സത്യമായിട്ടുള്ള കാര്യല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, നീ എന്താ നബിയെ പറയണെന്ന് ചോദിക്കും. അതെ, ഉള്ള കാര്യം തന്നെ, ഉള്ളതുള്ളതുപോലെ ഞാൻ പറയും, അതിപ്പോ ഇവിടെയാണെങ്കിലും ശരി എവിടെയാണെങ്കിലും ശരി. ഓഹോ, അപ്പൊ നീയും ഇപ്പൊ അവരുടെ സൈഡാണോ? സൈഡായതിന്റെ അല്ല, അത് അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതെനിക്കും അറിയാവുന്ന കാര്യമാ. ഈ സമയം ജലജ പറഞ്ഞു, നീ തന്നെ ഇത് പറയണം, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ചന്തുമോൾക്ക് അബിയുടെ ഷേപ്പ് ഇടുന്ന ഇവിടെ പലരും പറയണേ. ജാനകി പറഞ്ഞു, അത് ശരിയാ. എന്നിട്ട് നീ അത് വിശ്വസിച്ചോന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നീ അത് വിശ്വസിക്കാൻ പോകുന്നുണ്ടോ? അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതെന്തായാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. ആദർശ കുഞ്ഞിനെ എന്റെ അബിയുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ആരാണെങ്കിലും ഞാനത് ചോദിച്ചിരിക്കും, അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് നവ്യ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇത്തിരി കഴിഞ്ഞപ്പോ ജലജയും ജാനകിയും കൂടെ ഹാളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശനും അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇവിടെ ആരോടും ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഇതൊക്കെ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ നമുക്കതിന് പരിഹാരം ഉണ്ടാക്കായിരുന്നു. ജാനകി പറഞ്ഞു, എന്റെ അച്ഛ ഇവരൊക്കെ പറയുന്നത് വെറുതെ കള്ളത്തരവാ, എന്റെ മരുമോള അത്തരക്കാരിയല്ല. നിന്നോട് ആര് പറഞ്ഞു? ഏ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, നിനക്കറിയാവുന്ന കാര്യം ആയിരുന്നല്ലോ, നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ് നയനെ പാല് കാച്ചിയത്. ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ചേച്ചിനെ ഇല്ലാതാക്കാനായിട്ട് അവൾ ഒരിക്കലും ചെയ്യുവോ? ചെയ്യില്ല. ആ പാലാണ് എടുത്ത് കുടിച്ചത് നയൻ ദേവയാനി. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അത് ശരിയാ, ഇവൾക്ക് ക്ഷീണം ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം. ഞാനാണ് ദേവേനോട് പറഞ്ഞ് നീ ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിക്കാൻ പറഞ്ഞ്, അങ്ങനെയാണ് അവൾ ഒന്ന് പാല് കുടിച്ചത്. മുത്തശ്ശൻ പറഞ്ഞു, ആ പാലിനകത്ത് അനാമിക വിഷം കടത്തുകയും ചെയ്തു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അങ്ങനൊന്നും പറയരുത് അച്ഛാന്ന് പറയാ. ആ സമയത്ത് മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ ജലജയുടെയും ജാനകിയുടെയും നേരെ മാറി മാറി നോക്കി. പിന്നീട് ജാനകിയോട് ചോദിച്ചു, നീയാണോ ആ പാലിനകത്ത് വിഷം കലർത്തിയത്? ഏയ് ഞാനല്ല. ജലജയോട് ചോദിച്ചു, നീയാണോ? ഏയ് ഞാനല്ല. ഹാ, പിന്നെ ആരെങ്കിലും വേണമല്ലോ അതിനകത്ത് കലർത്താനായിട്ട്. നിങ്ങളാരുമല്ല, പിന്നെ ഇവരാരുമല്ല. അപ്പൊ പിന്നെ ആരാ? അനാമികയാണ്. അവള് തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാ. ഇനി എന്റെ കയ്യിൽ നിന്ന് ഇത് കൂടുതൽ എന്തെങ്കിലും കേൾക്കണോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെടുവാണ്. അപ്പോഴാണ് ഒരു കാർ അങ്ങോട്ട് വന്ന് നിൽക്കുന്നേ. കാറിനകത്തുനിന്ന് അനാമികയെ വേണുവും രേവതി ഇറങ്ങുക. ഭയങ്കര സന്തോഷത്തിലാ മൂവരും. വലിയ ഏതാണ്ട് വില പിടിച്ച സമ്മാനം കിട്ടും, ഇപ്പൊ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും മുത്തശ്ശി തരും എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ മുത്തശ്ശി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇങ്ങനത്തെ ഒരു മരുമോളെ ഇവിടെ വേണ്ട, അനാമിയെ പോലെ ഒരു മരുമോൾ ഈ വീട്ടിൽ വേണ്ടെന്ന്. അവളെ പോലെ കള്ളത്തരം ചെയ്യുന്ന ഒരുത്തി ഈ വീട്ടിലുണ്ടെങ്കിൽ ഈ വീട് കുട്ടിച്ചോറാക്കൂന്ന്. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെയാണ് മൂവരും കൂടെ കയറി വരുന്നേ. വന്നിപ്പോ എല്ലാരും കൂടെ ഉണ്ടല്ലോ ഹാളില്. വന്നു കഴിഞ്ഞ് വലിയ ഗമയ്ക്ക് വേണു പറഞ്ഞു, എന്താണെങ്കിലും ദേ അങ്ങോട്ടേക്ക് നിങ്ങളാരും വിളിക്കാൻ വന്നില്ല എൻ്റെ മോളെ. പക്ഷേ പിന്നെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വിളിക്കാൻ വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് അവരെ വെറുതെ അവിടെ വരെ വരുത്തി ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് പോന്നേ. പിന്നെ എൻ്റെ മോൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ അവളെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നാ. അവളുടെ കല്യാണം കഴിഞ്ഞല്ലേ, അവളുടെ ഭർത്താവിന്റെ വീടല്ലേ, അവൾ ഇവിടെയല്ലേ നിൽക്കണ്ടേ, അതുകൊണ്ടാ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് ശരിയാ, അവൾക്കൊട്ടും മനസ്സിൽ ഉണ്ടായിരുന്നില്ല, ഒരു വിധത്തിലാ ഞങ്ങൾ അവളെ കൊണ്ടുവന്നേ. പെട്ടെന്ന് മുത്തശ്ശനെ മുഖഭാവമൊക്കെ മാറി. മുത്തശ്ശൻ പറഞ്ഞു, അല്ല അവൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ അവളെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, അവളെ അവിടെ നിർത്തിയാ പോരായിരുന്നോ എന്ന് ചോദിക്കുക. വേണു രേവതി അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അവർക്കൊരു ഞെട്ടലായിരുന്നു. അല്ല എന്താ മൂർത്തി സാറേ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അവൾക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അവളെ അവിടെ നിർത്തണമായിരുന്നു. വേണുവും രേവതിയും കൂടെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ടതില്ലായിരുന്നു. ഒരു കാര്യം ചെയ്യാ, മോളെ വിളിച്ചോണ്ട് പോയിക്കോളാൻ പറയാ. ഇതെന്ത് വർത്താനം ഇങ്ങോട്ട് പറയണേ? ഞങ്ങളെ വിളിച്ചു വരുത്തി എന്താ അപമാനിക്കുവാണെന്ന് രേവതി ചോദിക്കുക. അപമാനിക്കുവാണെന്ന് കൂട്ടിക്കോ. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഇതൊക്കെ പറയാനാണ് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. അതെ, ഇതൊക്കെ പറയാൻ തന്നെയാ. ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് തന്നെ പറയണായിരുന്നു, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. അനാമിക പറഞ്ഞു, ദേ മുത്തശ്ശ, വെറുതെ ഇങ്ങനെയൊന്നും പറയരുത്, എന്റെ വീട്ടുകാരെ നാണം കെടുത്തേണ്ട കാര്യമില്ല. മുത്തശ്ശി പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ട് അടിയിൽ കിടന്ന് കുരയ്ക്കണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ശബ്ദം ഇവിടെ കേട്ടു പോയേക്കരുത്. ആ സമയത്ത് വേണു പറഞ്ഞു, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്യുന്നാ പറയണേ? മുത്തശ്ശൻ പറഞ്ഞു, ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? അല്ല, നിങ്ങൾക്ക് ടൗണിൽ എങ്ങാണ്ട് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ അനാമികയുടെ പേരില്, അവിടെ വീട് പണിയാൻ തുടങ്ങുവാന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണു പറഞ്ഞു, അതിനുള്ള പൈസ ഇല്ല എൻ്റെ കയ്യിലിപ്പോ, ഞാൻ ആ പൈസ ഉണ്ടാക്കി പണി പണിയൂന്ന് പറയാണ്. ആയിക്കോട്ടെ, എന്നാ ഒരു കാര്യം ചെയ്യാ, നാളെ തന്നെ വീട് പണി അങ്ങോട്ട് തുടങ്ങാം, ഇനിയിപ്പം മാറ്റി വെക്കണ്ട, ആ സ്ഥലത്തിന്റെ രേഖകളും മറ്റും ഇങ്ങോട്ട് തരാൻ പറയാം. വേണു പെട്ടുപോയി. വേണു രേവതിയെ നോക്കുവാണ്. എന്താ നിങ്ങൾ അഡ്വാൻസ് തുക കൊടുത്തല്ലേ? വേണു പറഞ്ഞു, ഞാൻ അഡ്വാൻസ് തുക കൊടുത്തെങ്കിലും എഗ്രിമെന്റും ചെയ്തിട്ടില്ല. അത് വേണ്ട, നിങ്ങൾ ഏതോ അമേരിക്കക്കാരൻ്റെ നിന്നല്ലേ വാങ്ങിന്ന് പറഞ്ഞ്. ഏത് അമേരിക്കക്കാരനാ? ഏത് അമേരിക്കക്കാരനാന്ന് എനിക്ക് അറിയണമല്ലോ. ഇനിയിപ്പൊ പിടിച്ചു നിൽക്കാനായിട്ട് ഒരു നുണകളും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയിലേക്ക് വേണുവും രേവതി എത്തി. അവർക്ക് മനസ്സിലായ കള്ളങ്ങളെല്ലാം കയ്യോടെ പിടികൂടിയെന്ന്. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഇവിടെ ദേവയാനിക്ക് കൊടുത്ത പാലില് വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു, അതാരാ എന്താന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അനാമികയെ അനാമികയുടെ അമ്മയെ നിങ്ങളും ചേർന്നിട്ടല്ലേ രേ നിങ്ങളും ചേർന്നിട്ടല്ലേ എന്ന് രേവതിയോട് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഹും അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ ഏ എന്നെ എന്റെ വീട്ടുകാരെ എന്തോ വലിയ കുറ്റം ചെയ്യുന്നുള്ള മറ്റ് കള്ളനും കള്ളികളും ആക്കാനല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഒരിക്കലുമല്ല, നീയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ, ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞ നീയൊക്കെയല്ലേ ചെയ്തേ. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല പോലും. അല്ല, നിങ്ങൾ കള്ളം തന്നെയല്ലേ പറയത്തുള്ളൂ, അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങളെ വിശ്വാസമില്ല. ഇതുപോലെ കള്ളം പറയുന്നൊരു വീട്ടിൽ നിന്ന് ഒരു പെണ്ണ് ഇവിടെ നിൽക്കുകയും വേണ്ട, എത്രയും പെട്ടെന്ന് മോളെയും വിളിച്ചോണ്ട് ഇറങ്ങുക എന്ന് പറയാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും?
എന്താ നിനക്ക് പോകാൻ മടിയുണ്ടോന്ന് ചോദിക്കുക. ഈ സമയം വേണു പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, അതെ എന്റെ മോളുടെ ഭർത്താവിന്റെ വീടത്. ഹോ, മോളുടെ ഭർത്താവിന്റെ വീട്, ആ ഭർത്താവിന് നിന്റെ മോളെ ആവശ്യമില്ലെങ്കിലോ വിളിച്ചോണ്ട് പോടാ ഇറങ്ങി നിന്റെ മോളെയും കൊണ്ട്. അപ്പോഴേക്കും അനാമികയ്ക്ക് ദേഷ്യമായി. അനാമിക പറഞ്ഞു, ഓഹോ അപ്പൊ ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിച്ചില്ലേ, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. വേണു പറഞ്ഞു, ഞാൻ ആരാന്ന് ശരിക്കും അറിയത്തില്ല, എനിക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ദേ ഈ വേണുവിനെ ശരിക്കും മനസ്സിലാക്കാത്തോണ്ടാ ഇതിനുള്ള തിരിച്ചടി ഞാൻ തന്നിരിക്കും. കടന്ന് പോടാ എന്ന് പ്രസംഗിക്കാതെ മേലാല് ഇതേ ഈ വീട്ടുമുറ്റത്ത് കാല് കുത്തിയാക്കരുത് എന്ന് മുത്തശ്ശൻ പറയാ. അപ്പോഴേക്കും മുത്തശ്ശൻ അനാമികയോട് പറഞ്ഞു, നീ ആരോടാ എന്താ പറഞ്ഞെന്നൊക്കെ നിനക്കറിയാലോ, മേലാൽ ഈ പഠിക്കാത്ത പോലെ നിന്നെ കണ്ടുപോയേക്കരുത്. ഞങ്ങളുടെ കൊച്ചുമോൻ ഇനി എന്താണെങ്കിലും നീ വേണ്ട, നീയുമായിട്ടൊരു ജീവിതവും വേണ്ട, മര്യാദയ്ക്ക് പോയിക്കോണം. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ അവിടെ നിന്ന് അടിച്ചിറക്കുവാണ്. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മുത്തശ്ശൻ അനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ആദർശിനെ കുറിച്ചൊക്കെ അവർ പറഞ്ഞത് കേട്ടല്ലോ. അപ്പൊ ആദർശിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദർശ് വലിയ തെറ്റ് ചെയ്തിട്ട് അവിഹിത ഒരു സന്തതി ഉണ്ടാക്കിയിട്ട് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല, എന്റെ മോള് തെറ്റ് ചെയ്തിട്ടാ കുഴപ്പമെന്ന്. അതിനുള്ള മറുപടി മുത്തശ്ശൻ കൊടുക്കുകയും ചെയ്തായിരുന്നു. പിന്നീട് മുത്തശ്ശൻ അനിയോട് പറഞ്ഞു, കണ്ടില്ലേ നിന്റെ ആദർശേട്ടനെ കുറിച്ച് അവർ പറഞ്ഞിട്ട് പോയത്, പക്ഷെ ആദർശ് ഒരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കില്ല. ഏഹ് അവൻ വിശ്വസിച്ചിട്ട് അവനങ്ങനെ ചെയ്യത്തുമില്ല. പിന്നെ ഇവിടെയുള്ള പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നീ ഇനി തെറ്റിന്റെ പിന്നാലെ പോവരുത്. അറിയാലോ, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. ആ നന്ദുവിന്റെ പിന്നാലെ ഇനി നീ നടക്കരുത്. അത് കേട്ടുകഴിഞ്ഞപ്പം അനി പറഞ്ഞു, ഇല്ല മുത്തശ്ശ, ഇനിയിപ്പൊ അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ, ഞാൻ എന്താന്ന് വെച്ച് ചെയ്തോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശനെ കൈകൂപ്പുവാണ്. അനാമികനെ പറഞ്ഞു വിട്ടല്ലോ, അത് മാത്രം മതിയായിരുന്നു എനിക്ക്. അങ്ങനെ അനി സന്തോഷത്തോടെ അകത്തേക്ക് കയറി വരുക. ഈ സമയത്ത് ജാനകിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ജാനകിയും ജലജയും കൂടെ അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. ജലജ പറഞ്ഞു, കണ്ടില്ലേ, ഇപ്പം നിന്റെ മരുമോൾക്ക് ഇവിടെ ഒരു വിലയില്ലാതായി, നിനക്കും വിലയില്ലാതായി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എല്ലാത്തിനും കാരണം നയനേന്ന് പറയുന്നവളാന്ന്. ജലജയുടെ മനസ്സിൽ ദുഷ്ടത്തരമാണല്ലോ. അപ്പൊ അതെല്ലാം കൂടെ അവൾ ആ വിഷമെല്ലാം കൂടെ നേരെ ജാനകിയുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുക. ജാനകിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ജാനകി നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ. അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയണേ? അനാമികോളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടപ്പോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതത്തിൽ എനിക്കൊരു മരുമോളുണ്ടെങ്കിൽ അത് അനാമികയായിരിക്കും. അനി പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലമ്മേ. എടാ നടന്നാലും കൊള്ളാം നടന്നില്ലേലും കൊള്ളാം, പക്ഷെ ആ നന്ദു എന്ന് പറയുന്നവളെ നീ ഇങ്ങോട്ട് വിളിച്ചു കയറ്റാന്ന് സ്വപ്നത്തിൽ വിചാരിക്കണ്ട. അവൾ ഇങ്ങോട്ടേക്ക് പടി കടന്നു വന്നാണ്ടല്ലോ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. എപ്പോഴും പറയുന്ന പോലെയല്ല, ഞാനൊരു കുരുക്കി തീർക്കും എന്റെ ജീവിതം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനി പറഞ്ഞു, എന്റെ അമ്മേ, അമ്മ എന്തൊക്കെയാ പറയണേ, അവളെന്റെ ജീവിതത്തിൽ നിന്ന് പോയല്ലോ അനാമിക, അതുകൊണ്ട് എനിക്കിനി കുഴപ്പമില്ല, ഞാൻ ആരുടെ പിന്നാലെ പോകാനും പോകുന്നില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എടാ പോയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അനാമിക ഉണ്ടല്ലോ, അവളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, എൻ്റെ മരുമോള അവള്, അവളെ ഞാൻ അങ്ങനെ വിട്ടുകളയില്ലടാ എന്ന് വെല്ലുവിളിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ അനി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ.
അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.